Praise the Lord. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായമാണ്. ഒന്നാമത്തെ വചനം. അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക, നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുമ്പിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. ഇവിടെ ഇതാ ദൈവം തന്നെ യാക്കോബിനെ ബേഥേലിലേക്ക് വിളിക്കുന്നു. ഈ ദൈവവിളിയാണ് നമുക്കും അനേകം വിശ്വാസികൾക്കും ആവശ്യമായിട്ടുള്ളത്. എന്നാൽ അനേകരിൽ ഇല്ലാത്തതും ഇതേ ദൈവവിളിയാണ്. അനേകർ ഒരു നാൾ വന്ന് സ്നാനപ്പെട്ട ശേഷം ഒരു ബൈബിളുമായി റോക്കറ്റ് പോലെ ഓടി നടന്ന് വചനം ഘോഷിച്ചും കുറച്ചുനാൾ കഴിയുമ്പോൾ ഇതെല്ലാം മടക്കി പമ്മി പമ്മി നടക്കുന്നതും കാണാം. മറ്റു ചിലരുണ്ട്, കുറച്ച് വചനം കാണാതെ പഠിക്കും, അത് ചെല്ലുന്നിടത്തെല്ലാം വാരി വിതറും, ഒടുവിൽ അതും മടക്കി കെട്ടി മറ്റുള്ളവർക്ക് തലവേദനയായി നടക്കും. ഇതിൻ്റെയൊക്കെ കാരണം ദൈവം വിളിച്ചില്ല എന്ന് തന്നെയാണ്. ഇവിടെ യാക്കോബ് ദൈവത്തെ കണ്ടു, എന്നാൽ ഒരു ദൈവിക മനുഷ്യനായോ? ഇപ്പോൾ ദൈവം തന്നെ ബേഥേലിലേക്ക് വിളിക്കുന്നു. രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. അപ്പോൾ യാക്കോബ് തൻ്റെ കുടുംബത്തോടും കൂടെയുള്ള എല്ലാവരോടും, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവീൻ. നാം ബേഥേലിലേക്ക് പുറപ്പെട്ട് ഞാൻ പുറപ്പെട്ട് ബേഥേലിലേക്ക് പോകാം. എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴിയിൽ എന്നോടുകൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠമുണ്ടാക്കും എന്ന് പറഞ്ഞു. നാലാമത്തെ വചനം. അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ഒക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കരുവേലകത്തിൻ കരുവേലകത്തിൻ കീഴിൽ കുഴിച്ചിട്ടു. ഇപ്പോഴാണ് യാക്കോബ് ഒരു ദൈവിക മനുഷ്യനാവാൻ തീരുമാനിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായി യാക്കോബ് പറയുന്നു, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളയുക. രണ്ടാമതായി പറയുന്നു, നിങ്ങളെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം ജീവിതത്തിലെ പാപങ്ങൾ ഏറ്റുപറയുകയും എങ്കിൽ മാത്രമേ ദൈവം നമ്മെ ശുദ്ധീകരിക്കുകയുള്ളൂ എന്നും യാക്കോബ് വ്യക്തമാക്കുന്നു. നമ്മൾ ചെയ്യേണ്ടുന്നത് നമ്മൾ ചെയ്യുമ്പോൾ ദൈവം ബാക്കി ചെയ്തുകൊള്ളും എന്നർത്ഥം. അതിനായി നമ്മൾ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് നിരപ്പാകണം. അപ്പോൾ ദൈവം നമ്മെ ശുദ്ധീകരിക്കും. അല്ലാതെ നമ്മെ ശുദ്ധീകരിക്കുന്ന യാതൊന്നും ഈ ലോകത്തിലില്ല. അതിനായിട്ടല്ലോ തൻ്റെ വചനത്തെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത്. മനുഷ്യരോ ആ വചനത്തെ യഹോവ എന്ന് വിളിച്ച് കളിയാക്കുന്നു. എന്താണ് കാരണം? അറിവില്ലാതെ ബൈബിൾ പിടിച്ചു നടന്ന് വചനം വിറ്റ് സമ്പാദ്യം സ്വരുക്കൂട്ടുന്ന മനുഷ്യരുടെ തെറ്റായ പഠിപ്പിക്കലാണ്. നമ്മുടെ ബുദ്ധിയിൽ അത് ശരിയാണെന്ന് തോന്നാം.
നമ്മളെ ശുദ്ധി ചെയ്യുന്നത് യേശുക്രിസ്തു എന്ന ദൈവവചനമാണ്. ഈ ദൈവവചനത്താലല്ലാതെ ആരും തന്നെ ശുദ്ധി ചെയ്യപ്പെടുന്നില്ല. ദൈവം നമ്മിലേക്ക് നോക്കുമ്പോൾ നമ്മിൽ കാണുന്നത് യേശുവിനെ ആയിരിക്കണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. പ്രവൃത്തികളുടെ പുസ്തകം നാലിൻ്റെ പന്ത്രണ്ടിൽ നിന്നാണ് ഞാൻ വായിച്ചത്. നമ്മൾ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നമ്മെ ശുദ്ധീകരിക്കുന്നത് ക്രിസ്തു എന്ന വചനമാണ്. ആ ശുദ്ധീകരണത്തിൻ്റെ ഏറ്റുപറച്ചിൽ ആവശ്യമാണ്. മൂന്നാമത്തെ പോയിന്റ്, വസ്ത്രം മാറുവിൻ. തിരുവചനത്തിൽ വസ്ത്രം സ്വഭാവത്തിൻ്റെ പ്രതീകമായി ഉപയോഗിക്കുന്നു. യാക്കോബ് ആവശ്യപ്പെടുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന സ്വഭാവം മാറ്റി നമ്മൾ ദൈവത്തിൻ്റേതാകണം. നമ്മളൊരു സ്വഭാവത്തെ ധരിച്ചിരിക്കുകയാണ്. അത് മാറ്റണമല്ല എങ്കിൽ ദൈവം നമ്മളെ തള്ളിക്കളയും. തുടർന്ന് യാക്കോബ് പറയുന്നു, എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴിയിൽ എന്നോട് കൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കും. യാക്കോബിനും അപ്പോൾ കഷ്ടകാലമുണ്ടായിരുന്നു അല്ലേ എന്നൊരു ചോദ്യം വരാം. അങ്ങനെ ഒരു കാലമില്ല. പിന്നെയോ എൻ്റെ കഷ്ടത്തിൻ്റെ സമയത്ത് എന്നാണ് യാക്കോബ് അർത്ഥമാക്കുന്നത്. വീട്ടിൽ നിന്നും ഓടിപ്പോയ ഓടിപ്പോകേണ്ടി വന്ന സമയം, ലാബാൻ്റെ കൂടെ ആയിരുന്ന സമയം, ഏശാവിൻ്റെ അടുക്കലേക്ക് വന്ന സമയം, അതൊക്കെയാണ് യാക്കോബ് ഓർക്കുന്നത്. പലരും ഈ വചനത്തെ തെറ്റായി പഠിപ്പിക്കുന്നുണ്ട്. ഈ വചനാടിസ്ഥാനത്തിൽ ആഭരണം വിലക്കുകയും ചെയ്യുന്നത് കാണാം. ഒരിക്കലും പഠിപ്പിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. എന്നോട് ആരും നീരസപ്പെടേണ്ട. നീരസം ഉണ്ടാകാതിരിക്കേണ്ടുന്നതിന് പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ഒക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കുരുവേലത്തിന് കീഴിൽ കുഴിച്ചിട്ടു. എന്തൊക്കെയാണ് കുഴിച്ചിട്ടത്? ഒന്ന്, അന്യദേവന്മാരെ. രണ്ട്, കാതുകളിലെ കുണുക്കുകൾ. എന്തിനാണ് കുണുക്കുകൾ കുഴിച്ചിട്ടത്? ഇനി അവർ വളയോ മാലയോ അങ്ങനെ വല്ലതും കുഴിച്ചിട്ടോ? ഇല്ല. എന്തായിരിക്കും കുണുക്കുകൾ കുഴിച്ചിടാൻ കാരണം? കുണുക്കുകൾ ആ കാലത്ത് മാന്ത്രിക ശക്തിയായും അന്യദേവ ആരാധനയുടെ ഭാഗമായും ഉപയോഗിച്ചിരുന്നു. കുണുക്കുകൾ ആദ്യം അന്യദേവന് സമർപ്പിച്ചാണ് ധരിച്ചിരുന്നത്. അതിൽ മാന്ത്രിക ചിഹ്നങ്ങൾ കൊത്തുക പതിവായിരുന്നു. ഇത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ധരിച്ചിരുന്നതായി പറയപ്പെടുന്നു. അത് ഒരു തകിട് ജപിച്ചെഴുതുന്നത് പോലെ അല്ലെങ്കിൽ നൂൽ മന്ത്രിച്ച് കെട്ടുന്നത് പോലെ അന്യദേവന് സമർപ്പിക്കപ്പെട്ട ഒന്നായിരുന്നു. അതുകൊണ്ടാണ് ദൈവം അതും ഇഷ്ടപ്പെടാതിരുന്നത്. ഇന്നും ഈ രീതി തുടർന്നു വരുന്നു. കാതു കുത്തുന്ന ദിവസം ചിലർ പൂജകളും മറ്റും അർപ്പിക്കാറുണ്ട്. യാക്കോബ് അതൊന്നും തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ അവ വിറ്റ് ധനം സമ്പാദിക്കുകയോ ചെയ്തില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആ സമ്പത്ത് യാക്കോബിന് മറ്റൊരു ദുരിതമാകുമായിരുന്നു. നമ്മളായിരുന്നു എങ്കിൽ ഉടനെ അവയെല്ലാം വിറ്റ് പൈസ വാങ്ങുമായിരുന്നു, അല്ലേ? എന്നാൽ ആ സമ്പത്ത് ഒരു വലിയ ദുരന്തമായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ന് ഈ മൂക്കുകുത്തൽ ഒരു ഫാഷനായി സ്ത്രീകൾ ഉപയോഗിച്ചു വരുന്നത് കാണാം. അത് തെറ്റോ ശരിയോ എന്ന് അവർ തന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് സ്വയം തിരിച്ചറിയേണ്ടതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.